അമ്മേ എന്താമ്മ വെന്തോ മണിയോ പകൽ നേരത്ത് ഒന്ന് പുറംപണി ചെയ്യാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ താമസിച്ചു പണിയാനാണ് അമ്മേ ഒരാളെ കിട്ടാത്തത് ജോലിക്ക് അപേക്ഷിച്ചിട്ട് എന്താടാ ഹരികൃഷ്ണ കിട്ടുമോ ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എനിക്കൊരു ജോലി കിട്ടിയേ പറ്റൂ പ്രൈവറ്റ് എങ്കിൽ പ്രൈവറ്റ് പബ്ലിക് എങ്കിൽ പബ്ലിക് ഞാൻ ചാടും നീ ഒരു ജോലിക്ക് കയറുന്നത് ഞാൻ കണ്ട നീ ധൈര്യമായിട്ട് കയറ് വീട് വിട്ട് പുറത്ത് ജോലിക്ക് പോകുന്നത് അച്ഛൻ ഇഷ്ടാവോ എന്തോ ഏതായാലും അച്ഛന്റെ സമ്മതം കൂടി അറിഞ്ഞിട്ട് പോരെ ഇങ്ങനത്തെ ഏട്ടന്മാരുണ്ടാവുന്നില്ലേ നല്ലത് ജനിക്കാതെ ഞാനൊക്കെ ഗർഭത്തിലേ തൂങ്ങിച്ചാണോ ആയിരുന്നു ഇത്ര വേഗം ചോറായോ കളിക്കാം ബാ നീ മണി അടിച്ചത് ഇത് മരണമണിയാ എനിക്ക് വയ്യ ഇങ്ങനെ അടുപ്പിൽ ഊതി ഊതി പ്രാണം കളയാ എനിക്ക് എനിക്കിതിനകത്ത് കിട്ടണം അതിന് കഴിയോ നേടാവിടെ ഇന്നെല്ലാരും പച്ചവെള്ളം കുടിച്ച് ഓരോ ഉള്ളിയും കടിച്ചു പോയി കിടന്നോ കാലനക്കാൻ വയ്യാതാ ഞാൻ ഈ പുയത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത് ഈ ആണുങ്ങളുടെ വേഷം കെട്ടി നിൽക്കുന്ന ഓരൊറ്റ കഴുതിക്കെങ്കിലും എന്നെ ഒന്ന് സഹായിക്കാൻ തോന്നുന്നുണ്ടോ നീ ബഹളം വെക്കണ്ട വഴി ഉണ്ടാവും എത്ര ആലോവനെ ഈ വീടിന്റെ പടി കടന്ന് വന്നതാ ഒരുത്തിനെങ്കിലും ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വരാൻ തോന്നിയോ ആ പറഞ്ഞ എന്നെ കൂടെ ചേർത്തല്ലേ ഞാൻ കെട്ടില്ല കെട്ടാമച്ച പെണ്ണ് കെട്ടിന്റെ തലേ ദിവസം വേറൊരു ഗോന്തത്തെ കൂടെ ഒളിച്ചോടി പോയത് വിളിച്ചോണ്ട് പോയിക്കറിയാലോ അവള് പോയെങ്കിൽ പോട്ടെ ഈ കളിക്കാനോ നീ പോടാ ആങ്ങളെ കല്യാണം കഴിച്ച എനിക്ക് സഹായത്തിന് ഒരാള് വേണ്ട പോത്ത് പോലെ വളർന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ രണ്ടല്ലേ പെങ്ങളെ മൂന്ന് പോത്ത് ഹരിയെ ഞാൻ കൂട്ടിയിട്ടില്ല അവൻ കുഞ്ഞ നിനക്ക് തലയ്ക്ക് വട്ടാടി ഇവർക്ക് കല്യാണ പ്രായമായെന്നും വെച്ച് കണ്ട കാവാക്ഷിയും മീനാക്ഷിയും കെട്ടിക്കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തില്ല യോഗ്യത വേണം തറവാടിത്തം വേണം വേണം ഇതൊന്നുമില്ലാതെ കയറി വരാൻ ഈ വീടെന്താ പെണ്ണുങ്ങളുടെ കുളിക്കണമോ ഇതെല്ലാം ഉണ്ടെന്നും പറഞ്ഞ് പരമശവും കൊണ്ടൊന്നൊരോചനയില്ലേ അതൊന്നും നോക്കിക്കൂടെ അത് നേരാ ഒരു വലിയ തറവാട്ടിലെ ഏട്ടനെ അനിയനും മറ്റൊരു വലിയ തറവാട്ടിലെ ഏട്ടത്തെയും അനിയത്തെയും കെട്ടുന്നതിൽ ഒരു തലക്കേടില്ല വെട്ടിയാൽ വാളമുറിയുന്ന തറവാടാ അവരുടേത് അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടുത്തെ നാടുവാഴിയായിരുന്നു അവരുടെ കാരണവരെ കുലമഹിമ ഇതിലപ്പുറം ചിന്തിക്കാനുണ്ടോ എന്നാൽ ഇവിടുത്തെ അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടെ മുഴുവൻ എന്റെ ഏട്ടന്മാര് കല്യാണം കഴിക്കുന്ന ആരെയായാലും അവർക്ക് അവർക്കിത്തിരി ഭംഗി വേണം അതെനിക്ക് നിർബന്ധം അതെനിക്ക് നിർബന്ധങ്ങൾ നല്ല തക്കാളി തക്കാളി പോലത്തെ പെണ്ണുങ്ങൾ പച്ച തക്കാളിയോ പഴുത്ത തക്കാളി മൂത്തവളി പച്ച ഇളയത് ഇത്തിരി പഴുത്തതാ എനിക്കങ്ങനെയാ തോന്നേ ഇനി നിങ്ങൾ കാണും ജാതക ചേർത്ത് നല്ലപോലെ ഉണ്ടെന്നാകാണ്ടവർ ഏറ്റവും നന്നായി ചേരുന്ന ജാതകം തമ്മിൽ കൂട്ടിക്കെട്ടാം എന്താ ആയിക്കോട്ടെ എന്താ വിനോദം കേട്ടോ ഒരു വിരോധമില്ല ഈ രണ്ട് നിലപാട് ഒന്നിച്ചാൽ പിന്നെ ഈ കാരണമാരാണല്ലോ ഇവിടുത്തെ പച്ച തക്കാളി വരട്ടെ അയ്യോ പരിചയപ്പെടുത്താനെ മറന്നുപോയി മൂത്തവൻ അവൻ ജയകൃഷ്ണൻ രണ്ടാമനായി ഇവൻ ഗോപിയ കൃഷ്ണൻ നേരെയൊക്കെ നോക്കി കണ്ടോടാ എന്താ അഭിപ്രായം മതി കാര്യം കാര്യം എങ്ങനെ എടാ നിനക്ക് പറഞ്ഞു എനിക്ക് എനിക്ക് വേണ്ട മൂപ്പിത്തിരി കൂടും കലക്കരുത് ഇത് നടന്നില്ല എന്താണ് ഇരുന്ന് മോങ്ങുന്നത് എന്താ അവർക്ക് ആ രണ്ടുപേരെയും വേണ്ടെന്ന് രണ്ടിനും പഠിപ്പില്ല അത്ര അത്ര നിർബന്ധമാണെങ്കിൽ ഇളയവനെ കെട്ടി നിർത്തി അപ്പൊ മൂത്തവൾക്കും അവനെ തന്നെ വേണം പുറത്ത് അതിൽ വലിയ പ്രശ്നമാണ് രണ്ടാൾക്കാണ് ഇതിനെ മതി മൂത്തതിന് ആർക്കും വേണ്ട ഞാൻ എന്താ ചെയ്യുക ഇവളമാർക്ക് ഇത്രയും ബുദ്ധി ഇല്ലാണ്ടായാലോ ഇത്രയധികം സ്വത്തുള്ള കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ആലോചന ഇതിന് മുമ്പ് വന്നിട്ടുണ്ടോ ഞങ്ങൾക്കുള്ള സ്വത്തൊക്കെ മതി അത് ഒന്ന് എട്ടാം ക്ലാസ്സും ഒന്ന് ഏഴാം ക്ലാസ്സും നേരെ വേണം പേരിന്റെ സ്പെല്ലിംഗ് പോലും പറയാൻ അറിയില്ല അവരെ കെട്ടാൻ ഞങ്ങൾക്ക് വയ്യൂത്ത പെണ്ണ് കാണാൻ വന്നിട്ട് ഒരുമാരിട്ടിത്ര കാണിക്കരുത് എന്താ അവരുടെ തീരുമാനം എനിക്ക് മതി മതി ഈ കല്യാണമെങ്കിലും നടക്കുമെന്ന് എഴുതി അതും കലങ്ങി ഇനിയിപ്പൊ എന്താ ചെയ്യുക പുറം ജോലിക്ക ഒരു പണിക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട് ഒന്ന് ഇനി ഭാനുമതി ഒരു പ്രശ്നം ഉണ്ടാവില്ല ഞാൻ വളരെ വിശാലമായി വലവീശി പിടിച്ചത പേര് കാർത്തിയനി ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിച്ചോളൂ ചിലവും താമസവും കഴിഞ്ഞ് മാസാ മാസം ഒരു നൂറ് രൂപ കയ്യിൽ വെച്ചു കൊടുത്താൽ പരമാനന്ദം കാർത്തിയ വീട് കാണിച്ചതിന്റെ അർത്ഥം വിശ്വസിക്കാവോ വിശ്വസിക്കാവുന്നതോണ്ടല്ലേ കൊണ്ടുവന്നത് നമ്മുടെ പഴയ വീട്ടിലായിരുന്നു എന്നാൽ ഈ മുളകൊക്കെ നന്നായിട്ട് അരച്ചേ എന്നിട്ട് ആകമൊക്കെ നന്നായിട്ട് അടിച്ചു വരി തുടയ്ക്കണം തൽക്കാലം അടുക്കളെ കയറണ്ട ജോലിയൊക്കെ ഒന്ന് വൃത്തിയാകുമ്പോ ഞാൻ പറയാം അപ്പൊ കേറിയാ മതി എന്നാലും ഉദ്ഘാടനം നടക്കട്ടെ നേരെ മണ്ണം നിന്നാൽ നിനക്ക് നൽകി എനിക്ക് എത്ര പറയാമോ അല്ലേ തൈസിലാരുടെ വീട്ടിൽ ഒരു മാസം നിന്നപ്പോ തലയ്ക്ക് സുവല്ലെന്ന് പറഞ്ഞ അവളെ ആശുപത്രിയിൽ അയച്ച വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല അവരെപ്പോഴും അവിടുന്ന് വിട്ടത് അതും വിട്ടതല്ല എത്ര സുവെന്നും പറഞ്ഞ് അവളെ ഇറങ്ങി പോന്നതാ അവളെ അമ്മയ്ക്കല്ലെടുത്ത് തന്റെ തല ഇട്ടിരുന്നില്ലെങ്കിൽ ഈ കഞ്ഞി ഞങ്ങൾക്ക് തന്നെ പതിനാറ് വേദന എടുത്ത് കുടിച്ചായിരുന്നു അതെ എന്നിട്ട് അമ്മിക്കുട്ടി കിട്ടിയോ അത് ഞാൻ മുങ്ങി എടുത്തതാ ബാക്കി പൊട്ടിയില്ലേതാലും പോരാ തിന്നാൻ യോഗം വേണം നീ അയ്യോ എല്ലാ ജോലിയും ഒറ്റയ്ക്ക് നിനക്ക് പെട്ടെന്ന് അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ ആവശ്യത്തിൽ അധികം സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ ഒരു രണ്ടു തലമുറക്ക് തിന്നാനുള്ള നെല്ല് ഏതു നേരത്ത് നോക്കിയാലും നമ്മുടെ പത്തായത്തിലുണ്ട് തന്നെ ഇനിയെങ്കിലും മക്കളെ അവരവരുടെ ഇഷ്ടത്തിന് വിട്ട് ജീവിക്കാൻ അനുവദിച്ചുകൂടെ അവരോരോരുത്തരും അവരവർക്ക് തോന്നുന്ന ഓരോ പെണ്ണിനെയും കെട്ടിക്കൊണ്ടുവന്ന് കാരണവന്മാരും ഞാനും കൂടെ ഉണ്ടാക്കി വെച്ച സൽപ്പേരില്ലാതാക്കണം അതല്ലേ നിനക്ക് വേണ്ടത് ആ സൽപ്പേരായ എന്റെ രണ്ടുകാലിലും നീരായിട്ട് കിടക്കുന്നത് കണ്ടോ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല ഒന്നിൽ എനിക്കൊരു കൈസഹായത്തിന് ഒരാളെത്താ അല്ലെങ്കിൽ ഒരു ഇത്തിരി സ്നേഹിക്കാൻ ഒരു മരുമോളെത്താ ഇത് രണ്ടിനും കഴിയില്ലെങ്കിൽ നിങ്ങളെ ഒരു തന്തയായിട്ടും മക്കളെന്ന് പറയുന്ന പോന്തമാരെ മക്കളായിട്ടും കണ്ടിട്ട് എനിക്ക് എന്താ കാര്യം എന്നെ നിനക്കൊരു ശീലമാ അത് ഞാൻ എന്നാൽ നിന്റെ വാക്കും കേട്ടോണ്ട് മക്കൾ ആരെങ്കിലും കിടന്ന് പുള്ളിയാലേ മക്കളാണൊന്നും ഞാൻ നോക്കത്തില്ല ഇതൊരു തരം മാടമ്പിത്തര ഇതൊഴിവാക്കുന്നത് ആ വയസ്സുകാലത്ത് ബുദ്ധി പണ്ടത്തെ കാലത്തെ കൊല്ലത്തിലൊരിക്കല ആൾക്കാർക്ക് വയസ്സ് കൂടുന്നത് ഇപ്പൊ ഒരൊറ്റ ആഴ്ച കൊണ്ടാ ഈ ോ ഭഗവതി മനുഷ്യനായാലേ കുറച്ച് മര്യാദയൊക്കെ വേണം അമ്മാവിനാണ് വെച്ച് ചെറ്റത്തിനം കാണിക്കരുത് രണ്ടു ദിവസമായില്ലേ എനിക്ക് കവർ പോസ്റ്റ്മാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് അത് നിങ്ങൾ എനിക്ക് തന്നോ എന്ത് കയ്യിലോ എപ്പോ മിനിയാന്ന് ചന്തക്കാരി വിലാസിനുടെ വീട്ടിൽ വെച്ച് അമ്മാവിനെ കണ്ടപ്പം കത്ത് കയ്യോട് അമ്മാവിനെ ഏൽപ്പിച്ചു എന്നാണല്ലോ പോസ്റ്റ്മാൻ കാതുകൂട്ടി എന്നോട് പറഞ്ഞത് അമ്മാവനന്ദന ചന്തക്കാരി വിലാസിനിയുടെ വീട്ടിൽ പോയത് ഇഞ്ചിക്കച്ചവടം നിർത്തി കാര്യം പറ നിന്ന് എനിക്ക് വന്നൊരു റേസ് പരിചയത്തിന്റെ പേരിൽ അമ്മാവിന് ഒപ്പിട്ട് വാങ്ങിച്ചു എന്നാണ് ആ കാതർ കൂട്ടി എന്നോട് പറഞ്ഞത് എന്നാ ചോദിച്ചത് ഓ അത് അത് ട്രൗസറിന്റെ നേരത്തെ ഓ അതെനിക്ക് വന്നൊരു അപ്പോയിന്റ്മെന്റ് ഓർഡറാ പൊള്ളാച്ചിയിലെ പി കെ ടി പാഴ്സൽ കമ്പനിയിലെ മാനേജിംഗ് ട്രെയിനി ആയിട്ട് എന്നെ വിളിച്ചിരിക്കുക ഇവിടുത്തെ ബ്രാഞ്ച് മാനേജർ പറഞ്ഞിട്ടാണ് ഞാൻ ആപ്ലിക്കേഷൻ അയച്ചത് ആ ട്രൗസറോടെ അമ്മ ഇട്ട് നിൽക്കുന്നത് ഇതൊന്നും ശരിയായി കിട്ടാൻ ഞാൻ എവിടെ അലഞ്ഞു പോകട്ടില്ല ഇവിടെ കാണും വരട്ടെ തുറക്കുന്നതിന് മുമ്പ് അത് വെയിലത്ത് വെച്ചും ഇത് ചൂടാക്കുന്നതിന് മുമ്പ് എനിക്ക് വേറൊരു സാധനം തണുപ്പിക്കാനുണ്ട് കേട്ടിടത്തോളം വെച്ചേ ഇതാകപ്പാടെ ഒരു നനഞ്ഞ പണിയാണല്ലോടാ നിന്റെ കയ്യിലുള്ള പഠിത്തം വെച്ച് ഇതിലും വലുതൊന്നും കിട്ടൂലേ ഇപ്പോ മാനേജ്മെന്റ് പിന്നീട് മാനേജർ മാനേജരാകാം തീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല അന്തസ്സുള്ള പണിയാണോടാ മച്ചമ്പി ആവശ്യത്തിന് അതിൽ ശബ്ദമുണ്ട് ഇത്രയും ദൂരത്തേക്ക് പോകുന്നതിലെ എനിക്കൊരു മനപ്രയാസമുള്ളൂ വായിക്കാൻ അറിയാൻ മേലാതെ മച്ചമ്പി എതിരാ കടലാസ് പിടിച്ചു കൊടുത്തിരിക്കുന്നത് അത് ഇവന് കൊടുക്ക് ഈ വീട്ടില് താങ്കൾ അക്ഷരം പഠിച്ചെന്ന് പറയാൻ ഇവ മാത്രമല്ലേ ഉള്ളൂ ഈ തറവാടിന്റെ പേര് പുറത്തൊക്കെ ഒന്ന് അറിയട്ടെ എന്താ ഇവം പോണമെന്ന് തന്നെയാ എന്റെ അഭിപ്രായം ഏട്ടന്മാർ രണ്ടാളും എന്നെ കൊണ്ട് ഒരു കാശും ചെലവാക്കിയിട്ടില്ല അതേസമയം ഇഷ്ടം പോലെ സമ്പാദിച്ചു തന്നിട്ടുമുണ്ട് നിന്നെ പഠിപ്പിക്കാൻ ചെലവാക്കിയന്റെ പലിശയെങ്കിലും എന്റെ വിവരണ്ടേ പി കെ ടി എനിക്ക് പി കെ ടി ഒരു നാല് കാശ് കൊണ്ടുപോവാറി ഇവിടെ കാര്യം ഞാനേറ്റു അതുങ്ങൾ തല്ലിയേറ്റത്തുവാന്ന് പറയടാ ചട്ട ആക്കാരി അവര് നോക്കോളൂ അമ്മയിൽ ഇടപെടുന്ന എഞ്ചിടിക്കുന്നു പേടിക്കണ്ട ഒന്നും സംഭവിക്കില്ല എന്തായിരുന്നു ഇവിടെ ബഹളം ഞാനാകെ പേടിച്ചുപോയി കള്ളത്തരം കാണിക്കുന്നവരോട് ഒരിക്കൽ ക്ഷമിച്ചാൽ അവൻ പത്ത് തവണ വീണ്ടും കേക്കും ഇത്തവണ വിമാനം കട്ട് തേങ്ങയല്ല നല്ല അസല തെങ്ങും തെയ്യ ഒരു ഒറ്റ കള്ളനോടും ഒരു കാലത്തും ഈ വീട്ടിലുള്ള ഒരാളും ഇപ്പൊ ക്ഷമിക്കുക നീ വരുന്ന വഴിയാണോടാ അതെ അമ്മയ്ക്ക് സഹായത്തിന് ഒരു പെൺകുട്ടിയെ കൊണ്ടിരുന്ന കാര്യം ഞാൻ എഴുതിയിരുന്നില്ലേ അവളും അച്ഛനും എന്റെ ഒപ്പം വന്നിട്ടുണ്ട് എന്നിട്ട് എവിടെ തറവാറ്റി പറഞ്ഞ കുട്ടി അല്ലേ എനിക്ക് തോന്നുന്നില്ല തോന്നുന്നുണ്ട് നല്ലതാ മച്ചി ഇവൻ അന്യനാട്ടിൽ താമസിച്ചു വന്നതല്ലേ ഐശ്വര്യം പോയിട്ടില്ല കൂടിയിട്ടേ ഉള്ളൂ നിന്റെ പേരെന്താ പെണ്ണേ നീ എന്ത് ജാതിയാ അല്ല മലയാളത്തിൽ പറഞ്ഞാൽ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ അല്ല പഠിക്കാനുള്ള തയ്യാറെടുപ്പ് ഞാൻ കണ്ണപ്പൻ ഹരികൃഷ്ണന്റെ അമ്മാവനാണ് അവൻ ജയകൃഷ്ണൻ ഇവൻ ഗോപികൃഷ്ണൻ ഞാൻ ഞാനടുത്ത ഹരിയുടെ അച്ഛനേമേഖ മനസ്സിലായല്ലോ ആരായാലാ അവർക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തോടാണേ എന്താ പേര് എൻ പേര് ദുരൈസ്വാമി എനിക്ക് കൊഞ്ചം മലയാളം ഗോപി ഈ കർപ്പൂരം ഒന്ന് കത്തിച്ചേടാ പല സ്ഥലത്തും പോയി പലതും സംഭവിച്ചിട്ടല്ലേ എന്റെ മോൻ വന്നിരിക്കുന്നത് സകല ദൃഷ്ടിദോഷങ്ങളും എന്റെ മോനെ പോട്ടെ നീ എന്താ നീങ്ങി നിന്നത് അല്ല അവിടെ നിന്ന കാറ്റുകൊണ്ട് കർപ്പൂരം കേടും അതുകൊണ്ടാ കുട്ടിയെ അകത്തേക്ക് പോയ്ക്കോളൂ